മലയോര ഹൈവേ നിർമ്മാണത്തിൽ വൻ ക്രമക്കേടെന്ന ആരോപണം. അയ്യപ്പൻകോവിൽ പരപ്പിൽ വെള്ളമൊഴുകി പോകാൻ സൗകര്യമൊരുക്കിയിട്ടില്ലെന്നും മഴവെള്ളത്തിൽ ടാറിംഗ് നടത്തിയെന്നും ആരോപണം. കരാറുകാരന്റെ അഴിമതിക്ക് ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതു മുതൽ അഴിമതി ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ പരപ്പിൽ നടന്ന ടാറിങ്ങിൽ വലിയ ക്രമക്കേടാണ് നടന്നത്. പരപ്പ് റോഡിൽ നിന്നും ഒഴുകി വരുന്ന മഴവെള്ളം മലയോര ഹൈവേയിലൂടെ ഒഴുകുന്ന അവസ്ഥയിലാണ് നിർമ്മാണം നടന്നു വരുന്നത്. റോഡിലെ കുഴിയിലെ വെള്ളക്കെട്ട് മാറ്റാതെയാണ് ടാറിംഗ് നടത്തിയതെന്നും ആരോപണം ഉയരുന്നു.
നിരവധിയായ പരാതികളും ആക്ഷേപങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും പരിഹരിക്കുവാനുള്ള യാതൊരു ഉത്തരവാദിത്വവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. നാട്ടുകാരെ ഒരുമാതിരി ചുടിയോറ് വാരിക്കുന്ന സമ്പ്രദായമാണ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കോൺട്രാക്ടർമാർ പറയുന്നതിനനുസരിച്ച് മാത്രം ജോലി ചെയ്യുന്ന ഒരു നയമാണ് ഇപ്പോൾ നമ്മൾ രാവിലെ കാണുന്നത്. ഇപ്പോൾ പരപ്പ് ജംഗ്ഷനിൽ ഈ മഴയത്ത് കൊണ്ടുവന്നാണ് ടാർ ചെയ്യുന്നത്. മഴയത്ത് ടാർ ചെയ്യുന്നത് മാത്രമല്ല, ഐറിഷോടെ പോലും ഇല്ലാത്ത സ്ഥിതിയിൽ പരപ്പെന്ന് പറയുന്നത് ഒരു വലിയ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ അതി അതി ഒരു ഗുരുതരമായ രീതിയിലുള്ള കൃത്യവിലോപം നടന്നിട്ടുണ്ട്. അത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ കാണാം. അതിനെക്കുറിച്ച് ബന്ധപ്പെട്ട എ ഇയോട് ഇപ്പോൾ സംസാരിച്ചപ്പോൾ അവർ നാട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ച് പണിയാനല്ല ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് പറയുന്ന തരത്തിലുള്ള മറുപടിയാണ് അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത് നമ്മുടെ നികുതി പണവും നമ്മൾ തിരി പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ട പണമെടുത്താണ് കിഫ്ബിയെ കൊണ്ട് ഈ റോഡ് പണിയിപ്പിക്കുന്നതെന്ന് നമുക്കറിയാം. കോടിക്കണക്കിന് രൂപ മുടക്കി ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഗുണകരമല്ലാത്ത രീതിയിലായിത്തീരുന്നുവെങ്കിൽ അത് പരിശോധിക്കേണ്ട കാര്യമാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കോൺട്രാക്ടർമാരും തമ്മിലുള്ള ഒരു അവിശുദ്ധ ബന്ധം ഇതിനകത്ത് ഉണ്ട് എന്ന് വളരെ ഗുരുതരമായി സംശയിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഇതിൻ്റെ പണികൾ റിപ്പോർട്ട് ചെയ്യുവാനും കൃത്യമായ രീതിയിൽ അതിൻ്റെ എസ്റ്റിമേറ്റ് അനുസരിച്ച് പണികൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാനും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ചയും അലംഭാവമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട്.
നിർമ്മാണത്തിലെ അപാകത നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയപ്പോൾ കരാറുകാരന്റെ ജീവനക്കാർ തട്ടിക്കയറിയെന്നും ആരോപണം ഉയർന്നു. ഉദ്യോഗസ്ഥരോട് പരാതിപ്പെട്ടപ്പോൾ കരാറുകാരനെ ന്യായീകരിക്കുന്ന രീതിയിലാണ് പെരുമാറിയത്. റോഡിന്റെ രണ്ടാം റീച്ച് നിർമ്മാണത്തിന് തുടക്കം മുതൽ ക്രമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. കലുങ്ക് വേണ്ട സ്ഥലത്ത് കലുങ്ക് നിർമ്മിക്കാതെയും പഴയത് ചെറിയ രീതിയിൽ അറ്റകുറ്റപ്പണി നടത്തിയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ജില്ലാ ഭരണകൂടവും ഉന്നത ഉദ്യോഗസ്ഥരും പ്രശ്നത്തിൽ ഇടപെട്ട് കരാറുകാരനെ നിലയ്ക്ക് നിർത്തണമെന്നും അഴിമതി അവസാനിപ്പിക്കാൻ നടപടി ഉണ്ടാവണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.